ഓച്ചിറയിൽ K S R T C ബസ്സും ഥാറും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. രണ്ടുപേരുടെ നില അതീവ ഗുരുതരം.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും പത്ത് രൂപയ്ക്ക് നൂറ്റൻപത് കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷന് വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.
ദേശീയപാതയിൽ ഓച്ചിറ വലിയകുളങ്ങരയിൽ K S R T C fast പാസഞ്ചറും ഥാർ വാഹനവും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് ദാരുണാന്ത്യം.
ആ, ദിവസം പുലർച്ചെ നേരം പുലരുമ്പോൾ അതിസങ്കടകരമായ ദുഃഖകരമായ ഒരു വാർത്ത കേട്ടാണ് കരുനാഗപ്പള്ളി ഉണർന്നത്. എന്റെ ഏഹ്, മൊബൈൽ ഓഫായതുകൊണ്ട് എന്റെ ഭാര്യയുടെ മൊബൈലിലാണ് ഈ അപകട വാർത്ത സത്താർ എന്ന് പറയുന്ന സുഹൃത്ത് ഏഹ്, ഓച്ചിറയിൽ നിന്നും വിളിച്ചറിയിച്ചത്. തേവലക്കരയിലുള്ള പ്രിൻസ് തോമസും കുടുംബവും വരുന്ന വാഹനം K S R T C super ഫാസ്റ്റുമായി ഇടിച്ചാണ് വാഹനാപകടമുണ്ടായത്. പ്രാഥമികമായ നിഗമനം ആ, ഉറങ്ങിപ്പോയതാകാം എന്നാണ് ഒരു സംശയം പോലീസ് പറയുന്നത്. ഏതായാലും ആ, നാലുപേരും മരണപ്പെട്ടു എന്നാണ് ഇപ്പോൾ ആദ്യത്തെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. വല്ലാത്ത സങ്കടകരമാണ്. ഇപ്പോൾ ഞാനവിടെ ചെല്ലുമ്പോഴാണ് ആ, വണ്ടി ഓടിച്ചിരുന്ന പ്രിൻസിനെ ആ, വാഹനം വെട്ടിപ്പൊളിച്ച് ഫയർഫോഴ്സും പോലീസും കൂടി എടുത്ത് പരബ്രഹ്മ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. വല്ലാത്ത ഏഹ്, സങ്കടകരമാണ്. കുടുംബത്തിലെ മുഴുവൻ പ്രതീക്ഷയും ആ, നഷ്ടപ്പെട്ടു പോകുന്ന വല്ലാത്ത വേദന നിറഞ്ഞ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ആ, എനിക്ക് അറിയാവുന്ന ആളാണ്. ആ, പ്രിൻസിന്റെ മാരാരിത്തോട്ടത്തെ ഫൈനാൻസ് സ്ഥാപനം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും വേർപാടിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ഥാർ യാത്രക്കാരായ തേവലക്കര പടിഞ്ഞാറ്റിൻകര പൈപ്പുമുക്ക് പ്രിൻസ് വില്ലയിൽ നാൽപ്പത്തിനാലുകാരനായ പ്രിൻസ് തോമസ്, മക്കളായ അഞ്ചു വയസ്സുകാരി അൽക്ക, പതിനാല് വയസ്സുള്ള അതുൽ എന്നിവരാണ് മരിച്ചത്. പ്രിൻസിന്റെ ഭാര്യ ബിന്ദ്യ, മകൾ ഐശ്വര്യ എന്നിവർക്കും പരിക്കേറ്റു. ഐശ്വര്യയുടെ നില അതീവ ഗുരുതരമാണ്. K S R T C ബസ്സിലുണ്ടായിരുന്ന നിരവധി പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ഓച്ചിറയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വലിയകുളങ്ങര ക്ഷേത്രത്തിന് സമീപം ഇന്ന് രാവിലെ ആറേകാലോടെയാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ വാഹനം പൂർണ്ണമായും തകർന്നു. കരുനാഗപ്പള്ളിയിൽ നിന്ന് ചേർത്തലയിലേക്ക് വരികയായിരുന്ന K S R T C ബസ്സും എതിർഭാഗത്ത് നിന്ന് വരികയായിരുന്ന വാഹനവുമാണ് അപകടത്തിൽപ്പെട്ടത്. യു എസിലേക്ക് പോകുന്നതിനായി ബിന്ദിയുടെ സഹോദരന്റെ മകനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാക്കി മടങ്ങി വരികയായിരുന്നു കുടുംബം. അഞ്ചു പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. മരിച്ച അതുൽ ഒൻപതാം ക്ലാസ്സിലും അൽക്ക എൽ കെ ജി വിദ്യാർത്ഥിയുമാണ്. പരിക്കേറ്റ ഐശ്വര്യ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. News bureau, Karunagappally.